കൊറേ നേരമായല്ലോ ഫോണൊന്ന് നോക്കിയിട്ട്. ഇന്ന് വെച്ച സ്റ്റാറ്റസ് ആരെല്ലാം കണ്ടെന്ന് നോക്കട്ടെ. ഓ, ഇവളെല്ലാം കണ്ടില്ല. എന്നിട്ടാണ് ഒരക്ഷരം മിണ്ടാഞ്ഞ. അല്ലെങ്കിലും ഓളെല്ലാം അങ്ങനെ തന്നെയാണ്, ഒരക്ഷരം മിണ്ടൂലല്ല. കുശുമ്പത്തികള്. കുക്കു എന്തോ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ, എന്താ നോക്കട്ടെ.
എടി നിഗി, നീ ഉടുത്ത സാരി ഉണ്ടല്ലോ, അത് എവിടുന്ന് വാങ്ങിച്ചതാ? നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത്.
ഓ, ഇവക്കങ്ങ് പറയാൻ തോന്നിയല്ല. വോയിസ് അയച്ചേക്കാം. എടി, ആ സാരി ഉണ്ടല്ലോ അടി, അത് ഞാനില്ലേ ഓൺലൈൻ, വേണ്ട, ഓൺലൈനാണെന്ന് ഓളോട് പറയണ്ട. എടി, ആ സാരി ഉണ്ടല്ലോ അടി, അത് ഞാൻ, ഓ പണ്ടാറം പിടിക്കാം, അപ്പോഴേക്കൊരു ചുമ വന്നത്. എടി, ആ സാരി ഉണ്ടല്ലോ അടി, അത് ഞാൻ
തല്ലി. അല്ല, ഞാനും നല്ല തല്ലിയത്. ഇവൻ കള്ളം പറയാൻ നല്ല ആളല്ലേ.
രണ്ടും കൂടി ഇടിയിട്ട് ചാവല്ല, രണ്ടും രണ്ടേ നല്ലോണം കിട്ടും. ഈ വോയിസ് ഒന്ന് അയച്ചോട്ടെ, ഒന്നിനും വിടൂല, പോയി കളിക്ക്.
ജിജി, ആ പിള്ളേരെ തല്ലു പിടിക്കുന്നതൊക്കെ ഒന്ന് ചോറ് കൊടുത്തേ, ഫോണും വിളിച്ചിരിക്കാണ്ട്.
എടി, ആ അമ്മ വരുന്നു, ആ വരുന്നു. എടി, ആ സാരി ഉണ്ടല്ലോ, അത് ഞാനില്ലേ എടി,
നികേ
ഒരു കഷ്ടാന്ന്, ഒരു വോയിസ് അയക്കാനും വിടൂലല്ലോ.
വന്നേരെ.
വരുന്ന്, കിടന്ന് തൊള്ള തുറക്കണ്ട. എടി, ആ സാരി ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടാ? നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് അയച്ചു തരാം, നീയും വാങ്ങിച്ചോ. അല്ല പിന്നെ എല്ലാം അറിയണല്ലോ ഒക്കെ. ഒരു സാരി ഉടുത്താ അല്ലെങ്കിൽ എന്തും കൂട്ടോ ഒന്ന് ഫോട്ടോ എടുത്ത് നിന്നാൽ അപ്പോഴേക്കെല്ലാം അറിയണം ഏടെന്നാന്ന് എന്താന്ന് എല്ലാം.
No, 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 no.